ദൈവസ്വരം കേട്ട് നസ്രത്തിലേക്ക് തിരുക്കുടുംബത്തെ നയിച്ചവനെ, ദൈവഹിതത്തെ പിൻചൊല്ലിടുവാൻ ഈശോയ്ക്കു മാതൃകയായവനെ, അനുസരണത്തിൻ നിദാനമേ, എളിമതൻ വിളനിലമായവനെ, സർവേശനേകിയ ദർശനങ്ങൾ പൂർണ്ണമായി പാലിച്ച പുണ്യവാനേ. തിരുസഭാമാതാവിൻ പാലകനെ, മക്കളാം ഇവരെ നീ ഓർക്കണമേ. പാലകന്റെ പാഥേയം.
കണ്ണീരുമായ്ക്കാം മാറോടു ചേർക്കാം പരിശുദ്ധനായവൻ കൂടെയില്ലേ. കണ്ണീരുമായ്ക്കാം മാറോടു ചേർക്കാം പരിശുദ്ധനായവൻ കൂടെയില്ലേ. സകഥനങ്ങൾ മാറ്റി സന്തോഷമേകും കർത്താവാം ദൈവം കൂടെയില്ലേ. കഥനങ്ങൾ മാറ്റി സന്തോഷമേകും കർത്താവാം ദൈവം കൂടെയില്ലേ. നന്ദിയോടങ്ങേ സന്നിധിയിൽ ഹല്ലേലൂയാ പാട മോദമോടെ ആരാധ്യനാഥന്റെ മുന്നിലെന്നും ഏറ്റുപാടാമിനി സ്തോത്രഗീതം. നന്ദിയോടങ്ങേ സന്നിധിയിൽ ഹല്ലേലൂയാ പാട മോദമോടെ ആരാധ്യനാഥന്റെ മുന്നിലെന്നും ഏറ്റുപാടാം ഇനി സ്തോത്രഗീതം. ജീവിതക്കടലും ആർത്തിരമ്പുമ്പോ ജീവന്റെ നാഥൻ കൂടെയില്ലേ? അമ്മയെ പോലും വെല്ലുന്ന സ്നേഹം കോരിത്തരുന്നവൻ കൂടെയില്ലേ? നന്ദിയോടങ്ങേ സന്നിധിയിൽ ഹല്ലേലൂയാ പാടാം മോദമോടെ, ആരാധ്യനാഥന്റെ മുന്നിലെന്നും ഏറ്റുപാടാമിനി സ്തോത്രഗീതം. നന്ദിയോടങ്ങേ സന്നിധിയിൽ ഹല്ലേലൂയാ പാടാം മോദമോടെ, ആരാധ്യനാഥന്റെ മുന്നിലെന്നും ഏറ്റുപാടാമിനി സ്തോത്രഗീതം.
ഓ ഈശോയെ, അങ്ങയെ സ്നേഹിക്കുവാനും അങ്ങയെ ആരാധിക്കുവാനുമായി അങ്ങയുടെ പ്രിയപ്പെട്ട ഞങ്ങളെ ഓരോരുത്തരെയും സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്ന ഈ സമയത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. അറുപത്തിയൊൻപതാം സങ്കീർത്തനത്തിൽ സങ്കീർത്തകൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഓ ദൈവമേ, അങ്ങയെ കാത്ത് കാത്ത് എൻ്റെ കണ്ണുകൾ മങ്ങി, അങ്ങയെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് എൻ്റെ ഹൃദയം മങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങ് എപ്പോഴാണ് ഞങ്ങളെ തേടി വരുന്നത്? എപ്പോഴാണ് ഒരിക്കൽ കൂടി മാനവരാശിയെ ഒരിക്കൽ കൂടി സന്ദർശിക്കാനായിട്ട് വരുന്നത്? ഒരിക്കൽ കൂടി കരുണയും സ്നേഹവുമായി എന്നാണ് നീ വരുന്നത്? ഓ കർത്താവേ, അങ്ങയെ തേടി അങ്ങയുടെ ദാസരായ ഞങ്ങൾ കാത്തിരിക്കുന്നു. ഞങ്ങൾക്കായി നീ കടന്നു വരണമേ. അങ്ങയുടെ സ്നേഹവും കരുതലുമായി അങ്ങയെ കാത്തു പാർത്തിരിക്കുന്ന നിന്റെ പ്രിയപ്പെട്ടവർക്കായി നീ കടന്നു വരണമേ. ദൈവത്തെ കാത്തിരിക്കുന്ന നമുക്ക്, അവൻ്റെ ശക്തിയും അവൻ്റെ ഇടപെടലും കാത്തിരിക്കുന്ന നമുക്ക് നമ്മുടെ ഹൃദയവും മനസ്സും കർത്താവിലേക്ക് നമുക്ക് കൊടുക്കാം. ജീവിതത്തിൽ പ്രത്യാശ നഷ്ടപ്പെട്ടു പോയ എല്ലാ ജീവിത സാഹചര്യങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് കൊടുക്കാം. ഓ കർത്താവേ, കഴിഞ്ഞ ആണ്ടിൽ ഞങ്ങളിൽ പലർക്കും തന്നെ, അധികം പേർക്കും ഏറ്റവും അനുഗ്രഹീതമായ വിശുദ്ധ വാരത്തിൽ പങ്കുപറ്റാനോ മനോഹരമായത് ആചരിക്കാനോ ആഘോഷിക്കാനോ കഴിഞ്ഞില്ല.
ഈ ആണ്ടിലും ദൈവമേ, ഒരുപാട് മനുഷ്യർ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ കഴിയാതെ, ദേവാലയങ്ങളിൽ പോകാൻ കഴിയാതെ, അങ്ങയുടെ തിരുമുഖം ദർശിക്കാൻ കഴിയാതെ ഏറെ വിഷമിക്കുന്നത് അവിടുന്ന് നോക്കി കാണണമേ. ഞങ്ങൾ അങ്ങയെ നോക്കി നോക്കി ഞങ്ങളുടെ കണ്ണുകൾ മങ്ങി, അങ്ങയെ വിളിച്ച് വിളിച്ച് ഞങ്ങളുടെ ശബ്ദം മങ്ങി, അങ്ങയെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഞങ്ങളുടെ ഹൃദയം മങ്ങാൻ തുടങ്ങി. ഓ ദൈവമേ, അവിടുത്തെ കരം അവിടുന്ന് ഒരിക്കൽ കൂടി ഈ പ്രപഞ്ചത്തിൻ്റെ മേൽ നീട്ടണമേ. മാനവരാശി അങ്ങേക്കെതിരെ ചെയ്തു പോയ എല്ലാ പാപങ്ങൾക്കും ഞങ്ങൾ മാപ്പ് ചോദിച്ചൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. ഓ ദൈവമേ, ഈ ആണ്ടിൽ അവിടുത്തെ ശക്തമായ സാന്നിധ്യവും ശക്തിയും അവിടുന്ന് അയക്കണമേ. ഈ നോമ്പിൻ്റെ ഈ കാലഘട്ടത്തിൽ ദൈവമേ, അങ്ങയുടെ ശക്തമായ കരം ഒരിക്കൽ കൂടി മാനവരാശിയെ സന്ദർശിക്കേണ്ടതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു,
അങ്ങയുടെ കരം നീട്ടണമേ, അങ്ങയുടെ സ്നേഹം നീട്ടണമേ, അങ്ങയുടെ പ്രത്യാശ ഒരിക്കൽ കൂടി ഞങ്ങൾക്കായി അയച്ചു തരണമേ.
ഞങ്ങൾക്കായി അയക്കണമേ.
സ്നേഹത്തോടെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ സമ്പൂർണ്ണമായി അർപ്പിച്ചുകൊണ്ട് നമ്മൾ കാത്തു പാർത്തിരിക്കുന്ന കർത്താവിൻ്റെ വരവിനായി നമുക്ക് നമ്മളെ തന്നെ കൊടുക്കാം. നമുക്കവനെ ആരാധിക്കാം. ഓ ദൈവമേ, ആരാധന ദൈവമേ, നന്ദി ദൈവമേ. ഞങ്ങളുടെ ഹൃദയം ഉയർത്തി മനസ്സുയർത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആരാധന, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവമേ, കരുണ കാണിക്കാൻ വരണമേ, സ്നേഹം കാണിക്കണമേ, നീ വേഗം വരണമേ,
ദൈവമേ, മാനവരാശിയോട് നീ കരുണ കാണിക്കണമേ, സ്നേഹം കാണിക്കണമേ ദൈവമേ. നീ വേഗം വരണമേ ദൈവമേ. പീഠകളിൽ നിന്ന് മാനവരാശിയെ വിടുവിക്കണമേ ദൈവമേ.
വിടുവിക്കണമേ, കണ്ണീരൊപ്പണമേ, എടുത്തു മാറ്റണമേ,
കണ്ണീരൊപ്പണമേ ദൈവമേ. നിരാശയുടെ കാരണങ്ങളെടുത്ത് മാറ്റണമേ ദൈവമേ. രോഗാതുരമായ സാഹചര്യങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ ദൈവമേ. നന്ദി ദൈവമേ, ആരാധന ദൈവമേ, നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നന്ദി.
വിടുവിക്കണമേ, നീ വരണമേ യേശുവേ, വരണമേ. വേഗം വരാമെന്നോരച്ചനാഥ, നോക്കി നോക്കി കൺകൾ മങ്ങിടുന്നേ. വേഗം വരാമെന്നോരച്ചനാഥ, നോക്കി നോക്കി കൺകൾ മങ്ങിടുന്നേ. എപ്പോൾ വരുമോ പ്രാണപ്രിയ കണ്ടിടുവാ, എപ്പോൾ വരുമോ പ്രാണപ്രിയ കണ്ടിടുവാ.
സങ്കീർത്തകനോട് ചേർന്ന് ഞങ്ങൾ ഓരോരുത്തരും പറയുന്നു, ഓ ദൈവമേ, അങ്ങയെ കാത്തു പാർത്ത് ഞങ്ങളിരിക്കുന്നു.
ഒരുപാട് മനുഷ്യർ അവരുടെ ജീവിതം നഷ്ടപ്പെട്ട്, അവരുടെ സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ട്, സാഹസികമായി ജീവിക്കാൻ കഴിയാത്ത വിധത്തിൽ മനസ്സ് തളർന്ന് മനസ്സ് മരവിച്ച് കഴിയുന്നവരുണ്ട്. ദൈവ ശുശ്രൂഷയിൽ ഇറങ്ങിയിട്ട് അത് അബദ്ധമായോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിൽ വല്ലാതെ വേദനിക്കുന്ന ദൈവമക്കളുണ്ട്. സ്നേഹത്തോടെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ തരുന്നു. വിവിധങ്ങളായ രാജ്യങ്ങളിൽ പെട്ടുപോയവരുണ്ട്. സ്നേഹത്തോടെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ തരുന്നു. കർത്താവെ, നീ എപ്പോഴാണ് വരിക? എപ്പോഴാണ് മാനവരാശി ഒരിക്കൽ കൂടി സ്പർശിക്കുവാൻ വരിക? നിന്റെ ശക്തമായ സാന്നിധ്യവും നിന്റെ കരുത്തുമായി നീ എപ്പോഴാണ് വരിക? രോഗപീഠകളെ, രോഗാതുരമായ സാഹചര്യങ്ങളെ നീ എന്നാണ് ശാസിക്കുവാൻ വരിക? നിന്റെ അത്ഭുതത്തിൻ്റെ കരബലം പ്രകടമാക്കുവാൻ നീ എന്തുകൊണ്ടാണ് വൈകുന്നത്? മാനവരാശി ഒരിക്കൽ കൂടി പൊതിഞ്ഞു പിടിക്കുവാൻ ഓ കർത്താവെ, നീ വൈകരുത്, നീ ഇടപെടുവാൻ വൈകരുത്. സ്നേഹത്തോടെ ഞങ്ങൾ അങ്ങയെ കാത്തു പാർത്തിരിക്കുന്നു ദൈവമേ. നമുക്ക് സ്നേഹത്തോടെ കർത്താവിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സങ്കീർത്തകന്റെ ഹൃദയ നൊമ്പരത്തോട് ചേർത്ത് നമ്മളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. അങ്ങയെ കാത്തു പാർത്തിരിക്കുന്നു കർത്താവേ, ഞങ്ങളുടെ ഇടയിലേക്ക് വരിക ദൈവമേ.
ഞങ്ങൾ കാത്തിരിക്കുന്നു. വരിക ദൈവമേ,
മാനവരാശിയുടെ ഇടയിലേക്ക് നീ വരിക ദൈവമേ.
നീ വരിക ദൈവമേ,
ഞങ്ങളെ സന്ദർശിക്കുവാൻ നീ വരിക ദൈവമേ.
നീ വരണമേ,
ഒറ്റപ്പെട്ടു പോയ ജീവിതങ്ങളെ തൊടുവാൻ നീ വരിക ദൈവമേ.
നീ വരിക ദൈവമേ,
നിരാശയിൽ തലതാഴ്ത്തിയിരിക്കുന്നവരെ ബലപ്പെടുത്തുവാൻ നീ വരിക ദൈവമേ.
നീ വരിക,
പ്രത്യാശ കൊണ്ട് മാനവരാശിയെ നിറയ്ക്കുവാൻ നീ വരിക.
നിറയ്ക്കുവാൻ വരിക.
ഞങ്ങൾ വിളിക്കുന്നു കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവമേ.
വേഗം വരാമെന്നോരച്ചനാഥ, നോക്കി നോക്കി കൺകൾ മങ്ങിടുന്നേ. വേഗം വരാമെന്നോരച്ചനാഥ, നോക്കി നോക്കി കൺകൾ മങ്ങിടുന്നേ. എപ്പോൾ വരുമോ പ്രാണപ്രിയ കണ്ടിടുവാൻ, എപ്പോൾ വരുമോ പ്രാണപ്രിയ കണ്ടിടുവാൻ.
വിശുദ്ധ യൗസേപ്പിനൊപ്പമുള്ള നമ്മുടെ ഈ ആത്മീയ യാത്രയുടെ പത്താം ദിവസത്തിലാണ് നാം ഇന്ന്. ഇന്ന് നാം ധ്യാനിക്കുന്നത് ആറാം വ്യാകുലവും ആറാം ആനന്ദവുമാണ്.
ഈജിപ്തിൽ നിന്നുള്ള മടക്കയാത്ര. ദൈവവചനം. എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഇസ്രയേൽ ദേശത്തേക്ക് മടങ്ങുക. ശിശുവിനെ വധിക്കാൻ ശ്രമിച്ചവൻ മരിച്ചു കഴിഞ്ഞു. അവൻ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഇസ്രയേൽ ദേശത്തേക്ക് പുറപ്പെട്ടു. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത് ഇരുപത്തിയൊന്ന് തിരുവചനങ്ങൾ. സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസം നാം ധ്യാനിച്ചു, അവർ ഈജിപ്തിലാണ് ഇപ്പോൾ. തിരുക്കുടുംബം ഈജിപ്തിലാണ്. അരിഷ്ടതകൾ ധാരാളമുണ്ടെങ്കിലും കഷ്ടതകളിലൂടെയാണ് എങ്കിലും യൗസേപ്പിൻ്റെ ജോലിയും അമ്മ മറിയത്തിൻ്റെ നെയ്ത്തുമായി കുഞ്ഞുമായി ഒരുമിച്ച് അവർ ജീവിതം മുന്നോട്ട് പോവുകയാണ്. പരദേശികളായിരുന്നു, മാറ്റി നിർത്തപ്പെട്ടവരായിരുന്നു. എന്നാൽ പതുക്കെ പതുക്കെ ഈജിപ്തിലെ ദൈവജനം അവരെ സ്നേഹിക്കാൻ തുടങ്ങി. കുഞ്ഞിലൂടെ ചെയ്യുന്ന വലിയ കാര്യങ്ങൾ, ഉണ്ണി യേശുവിലൂടെ ചെയ്യുന്ന ദൈവത്തിൻ്റെ വലിയ വെളിപ്പെടുത്തലുകളും കാര്യങ്ങളും ജനങ്ങൾ ബോധ്യപ്പെടാൻ തുടങ്ങി. ഈ കുഞ്ഞ് ദൈവസുതനാണ് എന്നവർക്കറിയില്ല. പക്ഷേ ഒരു വളരെ വ്യത്യസ്തമായ കുടുംബമാണ് ഈ കുടുംബമെന്നും ഈ കുഞ്ഞ് ഒരു അത്ഭുതത്തിൻ്റെ അടയാളമാണ് എന്നും ഈജിപ്തുകാർ ബോധ്യപ്പെട്ടു. ഈജിപ്തിൽ നിന്ന് ദൈവം തൻ്റെ പുത്രനെ വിളിക്കും എന്ന ഹോസിയ പ്രവാചകൻ പതിനൊന്നിൻ്റെ ഒന്ന് ഒരു പ്രവചനമെന്ന വണ്ണം അത് പൂർത്തിയാകേണ്ടതിന് വേണ്ടി കൂടിയാണല്ലോ അവർ ഈജിപ്തിലേക്ക് അയക്കപ്പെട്ടത്. അന്ന് ജോലി കഴിഞ്ഞ് യൗസേപ്പ് മടങ്ങി വന്ന് വിശ്രമിക്കുമ്പോഴാണ് ദൈവദൂതൻ മൂന്നാമത് സന്ദർശിക്കുന്നത്, മൂന്നാമത് മറ്റൊരു സന്ദേശവുമായി വരുന്നത്. നമ്മൾ ഓർക്കണം, തിരുക്കുടുംബത്തിൽ ജോസഫിനേക്കാൾ വിശുദ്ധി മറിയത്തിനുണ്ട്, മറിയത്തിനേക്കാളും ജോസഫിനേക്കാളും വിശുദ്ധി യേശുവിനുണ്ട്. എങ്കിലും സന്ദേശങ്ങളെല്ലാം ലഭിക്കുന്നത് ജോസഫിനാണ്. കാരണം വ്യക്തമാണ്, ഓരോരുത്തർക്കും ദൈവം കൊടുത്തിരിക്കുന്ന നിയോഗങ്ങൾ വ്യത്യാസപ്പെട്ടതാണ്. അപ്പൻ്റെ ജോലിയല്ലല്ലോ അമ്മയുടെ നിയോഗം, അമ്മയുടെ നിയോഗമല്ലല്ലോ മക്കൾക്ക് പലപ്പോഴും കൽപ്പിക്കുന്നത്. അതുകൊണ്ട് അപ്പനോടാണ് എല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. മൂന്നാമതായി പറഞ്ഞു, ഹെറോദേസ് അവൻ മരിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് നിങ്ങൾ ഇസ്രായേലിലേക്ക് മടങ്ങിപ്പോവുക. പല പ്രവചനങ്ങളിലും അല്ലെങ്കിൽ പല ദർശനങ്ങളിലൂടെയും എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ഈജിപ്തുകാരോട് ഇത് പങ്കുവെക്കുന്നുണ്ട് യൗസേപ്പും മറിയവും ഈശോയും ചെന്ന്. കുഞ്ഞു ഈശോ സംസാരമൊക്കെ തുടങ്ങി, പ്രായത്തിലൊക്കെ പതുക്കെ പതുക്കെ വളരാനായിട്ട് തുടങ്ങി. ജ്ഞാനത്തിലും പ്രായത്തിലും ഒരുപോലെ യൗസേപ്പിനൊപ്പവും മറിയത്തിനൊപ്പവും ഇരുന്ന് വളരാൻ തുടങ്ങി.
അവർ ഇസ്രയേലിലേക്ക് മടങ്ങുന്നു എന്ന് കേട്ടപ്പോൾ, ഇത്രയും സമയം അവർ വിദേശികളായിരുന്നുവെങ്കിലും കുടിയേറ്റക്കാരായിരുന്നുവെങ്കിലും അവർ തങ്ങളിൽ നിന്ന് അകന്നു പോകുന്നെന്ന് കേട്ടപ്പോൾ ഇവർക്ക് ഭയങ്കര വിഷമമായി, ഭയങ്കര സങ്കടമായി. പക്ഷെ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, അവർ പോവുകയാണ്. തിരിച്ചു പോകുന്നത് ബത്ലഹേമിനെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ്. യൂദയായിലെ ബത്ലഹേമിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് അവർ പോവുകയാണ്. പോകുന്ന സമയത്ത് സത്യത്തിൽ ഏതാണ് വഴിയെന്ന് വീണ്ടും അവർക്ക് പിടിയില്ല. ശരിയാണ്, അവർ ഒരിക്കൽ ഇവിടേക്ക് വന്നതാണ്. അന്ന് രാത്രിക്ക് രാമാനമാണ് ഇറങ്ങി തിരിച്ചതെങ്കിൽ ഇപ്പം മടക്ക യാത്രയാണ്. നമുക്കറിയാം, ഈശോ ആണ് അവരെ നടത്തുന്നത്. സത്യത്തിൽ ഈശോ കൂട്ടത്തിലുണ്ടെങ്കിൽ വേറെ നമ്മളെ നാവിഗേറ്റ് ചെയ്യാൻ മറ്റൊരാളുടെ ആവശ്യമില്ലല്ലോ. ഈശോ വഴി നടത്തി വഴി നടത്തി പോകുന്ന സമയത്താണ് പലയിടങ്ങളിൽ അവർ വിശ്രമിക്കുന്നുണ്ട്. ജോസഫിൻ്റെ പുറങ്കുപ്പായം ഒരു കൊച്ചു കുടിലായി കെട്ടിക്കൊണ്ടൊക്കെയാണ് അവർ അതിൻ്റെ അകത്ത് വിശ്രമിക്കുന്നത്. ചിലയിടങ്ങളിൽ മറിയം ഒരു കരത്തിലും ഈശോ മറ്റൊരു കരത്തിലും തലവെച്ച് കിടന്നുറങ്ങിയാണ് ജോസഫ് ചാരിയിരുന്നാണ് വിശ്രമിക്കുന്നത് എന്നൊക്കെ ചില സഭാപിതാക്കന്മാർ പറയാറുണ്ട്. അങ്ങനെ വിശ്രമിച്ച് ഒരു ദിവസം വിശ്രമിക്കുന്നതിൻ്റെ ഇടയിലാണ് ദൈവദൂതൻ പറയുന്നത്, നിങ്ങൾ യാത്ര തിരിച്ചത് ബെത്ലഹേമിനെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് എങ്കിലും നിങ്ങൾ അവിടേക്ക് പോകരുത്. കാരണം ഹെറോദേസിൻ്റെ ഒരു മകനാണ് അർക്കലാവോസ്, അവനാണ് അവിടുത്തെ നേതാവ്. അവനും അപ്പനെ പോലെ തന്നെ ക്രൂരനാണ്. അതുകൊണ്ട് നിങ്ങൾ നേരെ ഗലീലിയായിലെ നസ്രത്ത് എന്ന് പറയുന്ന പട്ടണത്തിലേക്ക് പോകണം. വിഷമിച്ചു, വീണ്ടും വിഷമമായി. സ്വഭവനത്തിലേക്ക് പോകാൻ വേണ്ടി ആഗ്രഹിച്ചിറങ്ങി തിരിച്ചിട്ട് ഇതുപോലെ ഞങ്ങളെ തിരിച്ചു വിടുന്നല്ലോ എന്നുള്ള വിഷമം സത്യത്തിൽ അവരുടെ ഉള്ളിൽ തോന്നി. എങ്കിലും ഒന്നും മറുതലിച്ചില്ല. ആ സ്വപ്നവും സ്വീകരിച്ച് നാലാമത്തെ സ്വപ്നവും സ്വീകരിച്ച് യാത്ര വീണ്ടും വഴിമാറി പോവുകയാണ്. സഹോദരങ്ങളെ, ദൈവ വഴി സ്വീകരിച്ച് പോകുന്ന മനുഷ്യരാണ് നിങ്ങളെങ്കിൽ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ സൂക്ഷിക്കണം. ഒന്നാമതായി, അടുത്ത ചുവട് വെക്കാനുള്ള വെട്ടം മാത്രമേ ദൈവം നമുക്ക് തരികയുള്ളൂ. അങ്ങേ അറ്റം വരെ ജീവിതത്തിൻ്റെ കാണാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ, എൻ്റെ പദ്ധതികളൊന്നും വിജയിക്കുന്നില്ലല്ലോ എന്നോർത്ത് നമ്മൾ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. ചെങ്കടൽ രണ്ടായി പകുത്ത കർത്താവിനറിയാം മുമ്പിൽ വരുന്ന യോർദാന്റെ താഴ്വര എങ്ങനെ പിന്നിടാൻ നിങ്ങളെ അനുവദിക്കണമെന്ന്. രണ്ടുകൂടി ഒരുമിച്ച് കാണേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏതൊരു പ്രതിസന്ധിയായിരുന്നാലും അതിനെ അഭിമുഖീകരിക്കാനുള്ള ബലം കർത്താവ് നമുക്ക് തരും. അതിനുള്ള വെളിച്ചം നമുക്ക് തന്ന് തുടർന്ന് അടുത്ത ചുവട് നമ്മൾ വെക്കും. അപ്പോൾ ദൈവം കൂടുതൽ വെളിച്ചം നൽകി നമ്മളെ നയിക്കും. രണ്ടാമത്തെ കാര്യം ഇതാണ്, ഈശോ ആണ് നമ്മളെ വഴി നടത്തുന്നതെങ്കിൽ ഏതൊരു കാട്ടിലൂടെയും ഏതൊരു വിപരീതമായ സാഹചര്യത്തിലൂടെയും നടന്ന് മുന്നേറുവാനായിട്ട് നമുക്ക് കഴിയും. അതുകൊണ്ട് ദൈവശുശ്രൂഷയിൽ പങ്കുപറ്റുന്ന സഹോദരങ്ങളിൽ വല്ലാതെ മനസ്സ് നിരാശപ്പെട്ടു പോയവർ, ആത്മവീര്യം തകർക്കപ്പെട്ടു പോയവർ, ജോലിയില്ലാതെയും ജീവിത സാഹചര്യത്തിൽ വല്ലാതെ വിഷമിച്ചും അല്ലെങ്കിൽ ദൈവശുശ്രൂഷ ചെയ്യാൻ കഴിയാതെയും ഒക്കെ മനസ്സ് മരവിച്ച് പോയിരിക്കുന്ന വ്യക്തിയാണോ? ഈശോയോട് പറയാം, ഈശോ നീ എന്നെ നയിക്കുക. തിരുക്കുടുംബത്തെ നീ സ്നേഹത്തോടുകൂടി നസ്രത്തിലേക്ക് കൊണ്ടുപോയതുപോലെ തന്നെ എന്നെ നയിക്കുക. ഓരോ ദർശനവും എത്രമാത്രം ഗൗരവമായി യൗസേപ്പെ നീ അത് സ്വീകരിച്ചുവോ അത്രമാത്രം ഗൗരവ ഗൗരവത്തോടുകൂടി ദൈവത്തിൻ്റെ അരുളപ്പാടുകളെ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരിക എന്ന് പറഞ്ഞ് നമുക്ക് സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം. ഈശോയുടെ മുമ്പിലേക്ക് തിരിഞ്ഞ്, ഓ ഈശോയെ, പ്രത്യാശയില്ലാതെ മനസ്സ് ഞങ്ങൾ തളർന്നു പോകാറുണ്ട്, ഞങ്ങൾ വല്ലാതെ വിഷമിച്ച് പോകാറുണ്ട്. ഈ സമയങ്ങളിലെല്ലാം തിരുക്കുടുംബത്തെ നയിച്ച കർത്താവിൻ്റെ വെളിച്ചം ഞങ്ങളുടെ എല്ലാവരുടെയും കൂട്ടത്തിലുണ്ട് എന്നുള്ള ബോധ്യം നീ ഞങ്ങൾക്ക് തരണമേ. യൗസേപ്പ് ദൈവദർശനത്തെ എത്രമാത്രം ഗൗരവത്തോടെ സ്വീകരിച്ചോ അതുപോലെ സ്വീകരിക്കാനുള്ള കൃപ നീ ഞങ്ങൾക്ക് തരണമേ. മറിയം അത് എത്രയും മനോഹരമായി അനുസരിച്ചോ അതുപോലെ അനുസരിക്കാനുള്ള കൃപ നീ ഞങ്ങൾക്ക് തരണമേ. പ്രത്യാശ നഷ്ടപ്പെട്ട് എങ്ങോട്ട് തിരിയണമെന്നറിയാതെ ഞങ്ങൾ വിഷമിക്കുന്ന കുടുംബമാണ് എങ്കിൽ, ഓ ദൈവമേ, ഈ ദിവസം പ്രത്യാശയുടെ വെളിച്ചവുമായി നീ ഞങ്ങളുടെ ഭവനത്തിലേക്ക് വരിക. ഇരുളടഞ്ഞ ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് നീ വരിക. ഈശോയിലേക്ക് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് സ്നേഹത്തോടെ തിരുക്കുടുംബത്തിൻ്റെ മേൽ നൽകപ്പെട്ട അതേ വെളിച്ചം കൊണ്ട് നമ്മുടെ കുടുംബവും ജീവിതാവസ്ഥകൾ മുഴുവൻ രൂപാന്തരപ്പെടാൻ വേണ്ടി സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവേ ആരാധന, ദൈവമേ നന്ദി, കർത്താവേ ആരാധന, ദൈവമേ ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു.
ഞങ്ങളെ പ്രത്യാശ കൊണ്ട് നിറയ്ക്കണമേ
ദൈവമേ, പ്രത്യാശയുടെ ചക്രവാളങ്ങൾ ഞങ്ങൾക്കായി തുറക്കണമേ. ദൈവമേ, പ്രത്യാശയുടെ വെളിച്ചം ഞങ്ങൾക്കായിട്ട് തരിക ദൈവമേ.
തുറക്കണമേ ദൈവമേ, ഞങ്ങൾക്കായി തരിക ദൈവമേ,
മാനവരാശിക്ക് മുഴുവൻ പ്രത്യാശ നൽകുക ദൈവമേ.
പ്രത്യാശ നൽകുക ദൈവമേ.
ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി.
ആരാധന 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 ആരാധന. പ്രത്യാശ കൈവിടല്ലേ മനമേ, പ്രത്യാശ കൈവിടല്ലേ, പ്രത്യാശ കൈവിടല്ലേ മനമേ, പ്രത്യാശ കൈവിടല്ലേ. തടവറ ഭേദിക്കും ദൈവമുണ്ടല്ലോ, പതറാതെ മുന്നേറുക. തടവറ ഭേദിക്കും ദൈവമുണ്ടല്ലോ, പതറാതെ മുന്നേറുക.
വാടിത്തളർന്നിടല്ലേ മനമേ, വാടിത്തളർന്നിടല്ലേ, വാടിത്തളർന്നിടല്ലേ മനമേ, വാടിത്തളർന്നിടല്ലേ. വാഗ്ദത്തം തന്നവൻ വാക്കുമാറാത്തവൻ കൈപിടിച്ചിടുമല്ലോ.
പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഏറ്റവും പരിശുദ്ധ ഭർത്താവായ യൗസേപ്പിതാവേ, അങ്ങേ സഹായം തേടി അങ്ങേ മധ്യസ്ഥമപേക്ഷിച്ചവരിൽ ഒരാളെപ്പോലും ഉപേക്ഷിച്ചതായി കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. അങ്ങയുടെ ശക്തിയിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ഞാൻ അങ്ങേ സന്നിധിയിൽ ഓടിയണഞ്ഞ് അങ്ങേ സംരക്ഷണം യാചിക്കുന്നു. ഓ രക്ഷകൻ്റെ വളർത്തു പിതാവേ, എൻ്റെ എളിയ അപേക്ഷ ഉപേക്ഷിക്കാതെ അങ്ങയുടെ മധ്യസ്ഥ ശക്തിയിൽ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ.
ദാവീദിൻ ഗോത്രജനേ, നിർമ്മലമേരീതൻ വല്ലഭനേ, യേശുവിൻ പാലകനേ, നിന്നെ കൈവണങ്ങുന്നു ഞങ്ങൾ. നിദ്രയിൽ കണ്ട സ്വപ്നം ദൈവത്തിൻ ദൂതായി കണ്ടവനേ, ദൈവത്തിൻ സ്വപ്നമെല്ലാം ഞങ്ങളിൽ നിറവേറാൻ പ്രാർത്ഥിക്കണേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവേ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവേ അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ലോകരക്ഷകനായ പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ, പരിശുദ്ധ മറിയമേ, വിശുദ്ധ യൗസേപ്പേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, പൂർവ്വപിതാക്കന്മാരുടെ വെളിച്ചമേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാരനെ, ദൈവപുത്രന്റെ പാലകനെ, തിരുക്കുടുംബത്തിന്റെ നാഥനെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അത്യന്തം നിർമ്മലനായ വിശുദ്ധ യൗസേപ്പേ, എത്രയും ശക്തനായ വിശുദ്ധ യൗസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിന്റെ സ്നേഹിതനെ, കുടുംബങ്ങളുടെ പിതാമഹനെ, കന്യകകളുടെ സംരക്ഷകനെ, കുടുംബങ്ങളുടെ ശക്തിയെ, വേദനിക്കുന്നവരുടെ ആശ്വാസമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികളുടെ പ്രത്യാശയെ, പിശാചുക്കളുടെ പേടി സ്വപ്നമേ, തിരുസഭയുടെ സംരക്ഷകനെ, മരിക്കുന്നവരുടെ ശരണമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
കർത്താവ് ഈശോയേ, അങ്ങയുടെ ഏറ്റവും പരിശുദ്ധിയായ മാതാവിൻ്റെ വിരക്ത ഭർത്താവായ വിശുദ്ധ യൗസേപ്പിൻ്റെ യോഗ്യതകളാൽ ഞങ്ങൾക്ക് സ്വയം പ്രാപിക്കുവാൻ കഴിയാത്ത കൃപകൾ അങ്ങേയറ്റം അനുഗ്രഹിക്കപ്പെട്ട ഈ പുണ്യപിതാവിൻ്റെ മധ്യസ്ഥത്തിലൂടെ പ്രാപിക്കുവാൻ ഞങ്ങൾക്കിടയാക്കണമേ എന്ന് താഴ്മയോടെ ഞങ്ങൾ യാചിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.
ആമേൻ. കണ്ണീരുമായ്ക്കാൻ മാറോടു ചേർക്കാൻ പരിശുദ്ധനായവൻ കൂടെയില്ലേ? കണ്ണീരുമായ്ക്കാൻ മാറോടു ചേർക്കാൻ പരിശുദ്ധനായവൻ കൂടെയില്ലേ? കഥനങ്ങൾ മാറ്റി സന്തോഷമേകും കർത്താവാം ദൈവം കൂടെയില്ലേ? കഥനങ്ങൾ മാറ്റി സന്തോഷമേകും കർത്താവാം ദൈവം കൂടെയില്ലേ?
നന്ദിയോടങ്ങേ സന്നിധിയിൽ ഹല്ലേലൂയാ പാടാം മോദമോടെ.